ശബരിമല യുവതി പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതി വിധി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് മലയാളികൾ. അതേസമയം ശബരിമല വിഷയത്തിൽ സുപ്രീം കോടതിയിൽ നിന്നും അനുകൂല വിധിയുണ്ടാകാൻ ജഡ്ജിയമ്മാവൻ ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ വഴിപാട് നടത്തി. ജഡ്ജിയമ്മാവൻ നടയിൽ മകരവിളക്ക് ദിവസം നാരായണീയ പാരായണ യജ്ഞവും വഴിപാടും നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. രാവിലെ ഒൻപത് മുതൽ രാത്രി ഒൻപത് വരെയാണ് പാരായണം. സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധി വരുന്നത് വരെയോ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തുന്നത് വരെയോ ശബരിമലയിലേക്കില്ല. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരുമെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും പ്രയാർ വ്യക്തമാക്കി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ചെറുവള്ളിക്കാവുകളുടെ മൂലക്ഷേത്ര ദേവിയാണ് പൊൻകുന്നം കാവിലമ്മ. മറ്റൊരിടത്തും ദർശിക്കാനാവാത്ത പ്രതിഷ്ഠയാണ് ചെറുവള്ളി ദേവീക്ഷേത്ര സങ്കേതത്തിലുള്ള ജഡ്ജിയമ്മാവൻ പ്രതിഷ്ഠ. നിരപരാധികളായ ഭക്തരുടെ മാനവും മനഃശാന്തിയും നഷ്ടപ്പെടുത്തുന്ന കേസുകളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുന്ന സത്യത്തിനു സാക്ഷിയായ അത്ഭുത വരദാനമേകുന്നതാണ് ജഡ്ജിയമ്മാവൻ എന്നാണ് വിശ്വാസം. കോട്ടയം പൊൻകുന്നത്ത് നിന്ന് ഏഴു കിലോമീറ്റർ അകലെയാണ് ചെറുവള്ളി ഭഗവതി ക്ഷേത്രം. അവിടെ ചിറക്കടവ് പഞ്ചായത്തിൽ പൊൻകുന്നം മണിമല റൂട്ടിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ജഡ്ജിയമ്മാവനെ മനമുരുകി പ്രാർത്ഥിച്ചാൽ വ്യവഹാരത്തിൽ നിന്ന് വിജയം നേടുമെന്നാണ് വിശ്വാസം. ഇത്തരത്തിൽ ദിലീപ് ജയിലിലായിരുന്ന സമയത്തും ഇവിടെ പ്രാർത്ഥന നടത്തിയിരുന്നു. ഒരിക്കലും ജാമ്യം കിട്ടില്ലെന്ന് കരുതിയ ദിലീപ് രക്ഷപ്പെട്ടത് ജഡ്ജിയമ്മാവന്റെ കരുണയാണെന്നാണ് പറയുന്നത്. അമൃത സ്വരൂപികൾക്ക് വരപ്രസാദം ചൊരിയുന്ന ചെറുവള്ളി അമ്മയും സത്യത്തിനു സാക്ഷിയായ ജഡ്ജിയമ്മാവനും കേസുകളിൽ നിന്നും മോചിപ്പിക്കുന്നുവെന്നാണ് സങ്കല്പം. അമൃതവരദായിനിയായ ചെറുവള്ളിയമ്മ കേരളക്കരയുടെ പ്രത്യക്ഷ രൂപിണിയായ അമ്മ തന്നെയാണ്. ആയിരത്തിലേറെ വർഷത്തിന്റെ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട്. ശ്രീ ശങ്കരാചാര്യരുടെ സിദ്ധി വൈഭവത്താൽ ദേവി ഗ്രാമത്തിൽ ഉത്ഭവിച്ചതായി കണക്കാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സർക്കാർ ക്ഷേത്രം ഏറ്റെടുത്തു. പുരാതന കാലത്ത് വളരെ സമ്പൽ സമൃദ്ധിയായി കഴിഞ്ഞിരുന്ന ഈ ക്ഷേത്രം ജീർണാവസ്ഥ നേരിട്ട ഘട്ടത്തിലാണ് ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലാക്കിയത്. ഇപ്പോൾ നിത്യവും അഞ്ചു പൂജയുള്ള മഹാക്ഷേത്രമായി മാറി. ചെറുവള്ളിയമ്മയെ കൂടാതെ ദുർഗ, മഹാദേവൻ എന്നിവർ കുടുംബസമേതമുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. ശ്രീ മഹാവിഷ്ണു, സുബ്രഹ്മണ്യൻ, ശാസ്താവ്, ഗണപതി, വീരഭദ്രൻ, കൊടുകാളി, യക്ഷി, രക്ഷസ്, സർപ്പങ്ങൾ എന്നീ ഉപദേവന്മാരുമുണ്ട്. കൂടാതെ ജഡ്ജിയമ്മൻ എന്ന ഉപദേവ പ്രതിഷ്ഠയുമുണ്ട്. ദേവി ചെറിയ വള്ളിയിലിരുന്ന് ഊഞ്ഞാലാടുന്നതായി ദർശനം നൽകിയതിനാലാണ് ചെറുവള്ളി ദേവി എന്ന പേര് വന്നതെന്ന് പറയുന്നു. സത്യസാക്ഷിയായി ജഡ്ജിയമ്മാവൻ പ്രതിഷ്ഠ. ഏതു സങ്കീർണമായ പ്രശ്നങ്ങളിലും ഒത്തുതീർപ്പുണ്ടാക്കുന്ന ജഡ്ജിയമ്മാവൻ അത്ഭുതം തന്നെയാണ്. അതിനാൽ പ്രശ്നങ്ങളിൽ അകപ്പെടുന്ന നാനാതുറയിലുള്ള ആൾക്കാരുടെയും എല്ലാവിധ ദുരിതങ്ങൾക്കും ജാതിമത ഭേദമന്യേ ഇവിടെ ദർശനം നടത്തി പ്രാർത്ഥിച്ച് വഴിപാട് നടത്താറുണ്ട്. കേസുകളിൽ അനുകൂല വിധിയുണ്ടാവുമെന്നാണ് അനുഭവം. ജഡ്ജിയമ്മാവന്റെ പേരിലാണ് ക്ഷേത്രം പ്രസിദ്ധമായിരിക്കുന്നത്. എല്ലാ നടകളും അത്താഴ പൂജ കഴിഞ്ഞ് അടച്ച ശേഷമേ ജഡ്ജിയമ്മാവന്റെ നട തുറക്കൂ. രാത്രി എട്ട് മണിയോടെ നട തുറക്കും. എട്ട് നാൽപ്പത്തിയഞ്ച് വരെ മാത്രം നട തുറന്നിരിക്കുകയും ചെയ്യും. അപ്പോഴാണ് തൊഴുത് അനുഗ്രഹം വാങ്ങേണ്ടത്. ശ്രീ കാർത്തിക തിരുനാൾ വേണാട് ഭരിച്ചിരുന്ന കാലത്താണ് ജഡ്ജിയമ്മാവന്റെ ചരിത്ര സംഭവം നടന്നത്. ചികിത്സാവിധികളിൽ പ്രഗത്ഭനായിരുന്ന കൊട്ടാരം വൈദ്യൻ ഗോവിന്ദമേനോൻ ചെമ്പകരാമനോട് വേണാട് അരജന് പ്രത്യേക കമ്പമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അനന്തരവരിലൊരാളായ ഗോവിന്ദപിള്ളയെ ജഡ്ജിയായി നിയമിച്ചു. സത്യസന്ധമായും നീതിനിഷ്ഠയോടെയും കർത്തവ്യം നിറവേറ്റിയിരുന്നു. അന്നത്തെ കാലത്ത് അതാത് സ്ഥലത്ത് വെച്ചാണ് കേസുകൾ നടത്തിയിരുന്നത്.
ആലപ്പുഴ ജില്ലയിലെ രാമപുരത്ത് മഠമായിരുന്നു സ്വന്തം തറവാട്. നാട്ടിലെത്തുമ്പോൾ സ്വന്തം പടിപ്പുരയിൽ വെച്ചും കേസുകൾ കേട്ടിരുന്നു. ജഡ്ജി ഗോവിന്ദപിള്ളയുടെ പ്രിയപ്പെട്ട അനന്തരവനായിരുന്നു പത്മനാഭപിള്ള. അമ്മാവന് അവിഹിതമായതൊന്നും അനന്തരവൻ ചെയ്യില്ല. അത്രയധികം ഭക്തിയാദരവായിരുന്നു അമ്മാവനോട്. ഇതിനിടയിൽ പത്മനാഭപിള്ള ഒരു പ്രേമത്തിലകപ്പെട്ടു. കുടുംബശാഖയിലെ തന്നെ ദേവകിയായിരുന്നു കാമുകി. ഇരു വീട്ടുകാരും തമ്മിൽ ശത്രുതയിലായിരുന്നു. സ്നേഹിച്ച പെണ്ണിനെ കൈവിടാൻ പത്മനാഭപിള്ള തയ്യാറല്ലായിരുന്നു. വീട്ടുകാരെ തമ്മിൽ യോജിപ്പിച്ച് വിവാഹം നടത്തണമെന്ന് പത്മനാഭപിള്ള ആഗ്രഹിച്ചു. ഇതിനു പറ്റിയയാൾ ജഡ്ജി ഗോവിന്ദപിള്ളയാണെന്ന് മനസ്സിൽ കണ്ടു. ജഡ്ജിയുടെ നേരെ നിന്ന് സംസാരിക്കാൻ പത്മനാഭപിള്ളയ്ക്ക് ധൈര്യമില്ലായിരുന്നു. പകരം ജഡ്ജിയുടെ ഭാര്യയായ ജാനകി അമ്മയെയാണ് അതിനു കണ്ടെത്തിയത്. ഒടുവിൽ ഒരു ദിവസം വിവരങ്ങൾ അമ്മായിയെ ധരിപ്പിക്കാൻ പത്മനാഭപിള്ള അവിടെ ചെന്നു. കേസുകൾ പഠിക്കുന്ന തിരക്കിലായിരുന്ന ഗോവിന്ദപിള്ള രാത്രി കുറെ ഇരുട്ടിയിരുന്ന സമയം പുറത്തു വന്നപ്പോൾ അറപ്പുരവാതിലിരുന്ന് പത്മനാഭപിള്ള തന്റെ പ്രണയത്തിലെ ധർമ്മസങ്കടം ജഡ്ജിയുടെ ഭാര്യയായ ജാനകി അമ്മയോട് വിവരിച്ചു. അവരുടെ മനസ്സലിഞ്ഞു. അവനോട് അവർക്ക് വല്ലാത്ത സഹതാപം തോന്നി. ആശ്വസിപ്പിക്കാനായി അവർ പത്മനാഭപിള്ളയുടെ തലയിൽ അരുമയോട് തലോടി. ഔദ്യോഗിക മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ഗോവിന്ദപിള്ള ഈ രംഗം കണ്ട് കോപിഷ്ഠനായി. ഭാര്യയും അനന്തരവനും തമ്മിൽ അരുതാത്ത ബന്ധമുണ്ടെന്ന് മനസ്സിലുറപ്പിച്ചു. ജഡ്ജിയുടെ തീക്ഷ്ണനോട്ടം കണ്ട് ജാനകിയമ്മ ഭീതിയോടെ പുറകോട്ട് മാറി. ഭയം കൊണ്ട് അനങ്ങാൻ പോലും സാധിക്കാത്ത പത്മനാഭപിള്ള ഭയാശങ്കയിൽ സ്തംഭിച്ചു മരവിച്ചു നിന്നു. വരും വരായികകളെക്കുറിച്ച് ചിന്തിക്കാതെ ജഡ്ജി അറപ്പുര ഭിത്തിയിൽ തൂക്കിയിരുന്ന വാളൂരി പത്മനാഭപിള്ളയുടെ നേർക്ക് വീശി. ആ ക്ഷണത്തിൽ പിള്ളയുടെ തലയും ഉടലും വേർപെട്ടു വീണു. ഈ ക്രൂരകൃത്യം കണ്ട് ജാനകിയമ്മ അലറി വിളിച്ചു. എല്ലാവരും ഓടിക്കൂടി. ജാനകിയമ്മ കരഞ്ഞു വിളിച്ചുകൊണ്ട് നടന്ന കാര്യങ്ങളെല്ലാം വിവരിച്ചു. സത്യമറിഞ്ഞ് ജഡ്ജി അമ്പരന്നുപോയി. ഹൃദയം പൊട്ടിക്കേണ സഹോദരി പാർവതി പിള്ളയെ സമാധാനിപ്പിക്കാൻ പോലും അദ്ദേഹത്തിനായില്ല. സത്യം മനസ്സിലാക്കാതെ ജീവിതത്തിൽ ആദ്യമായി സംഭവിച്ച തെറ്റാണ് ജഡ്ജി നടപ്പിലാക്കിയ ആദ്യ ശിക്ഷാവിധി. പിറ്റേ ദിവസം പത്മനാഭ പിള്ളയുടെ കാമുകിയായ ദേവകിയെ കണ്ട് വിവരങ്ങൾ ആരാഞ്ഞു. അവളെല്ലാം തുറന്നു സമ്മതിച്ചു. തന്റെ പ്രിയപ്പെട്ടവൻ കൊല്ലപ്പെട്ടു എന്ന വാർത്ത അവളെ തളർത്തി. അഴിച്ചിട്ട മുടിയുമായി പമ്പാ നദിയിൽ ചാടി ദേവകി ജീവൻ ഉപേക്ഷിച്ചു. നീതിനിഷ്ഠനും സത്യസന്ധനുമായ ജഡ്ജി തന്റെ നിരപരാധിത്വം മഹാരാജാവിന്റെ മുമ്പിൽ അവതരിപ്പിച്ചു. തനിക്കുള്ള ശിക്ഷ വിധിക്കാൻ പറഞ്ഞു. അറിയാതെ ചെയ്ത തെറ്റല്ലേ, അതിന് ശിക്ഷയില്ല, നാം ക്ഷമിച്ചിരിക്കുന്നുവെന്ന് ആശ്വസിപ്പിച്ചു. ഇനി പ്രത്യേകമായി ശിക്ഷ വേണ്ടെന്നും പറഞ്ഞു. പാടില്ലെന്ന് ജഡ്ജിയും പറഞ്ഞു. കൊലക്കുറ്റം ചെയ്ത എനിക്ക് ശിക്ഷ കിട്ടിയാലേ മതിയാവൂ, എങ്കിൽ നിങ്ങൾ സ്വയം ശിക്ഷ വിധിക്കാൻ രാജാവും പറഞ്ഞു. നീതിശാസ്ത്രത്തിന്റെ കലവറയായ താങ്കൾക്ക് എന്തായാലും നടത്തിത്തരാമെന്ന് രാജാവ് പറഞ്ഞു. എന്നെ മരിക്കും വരെ തൂക്കിലിടണമെന്ന് ജഡ്ജി പറഞ്ഞു. അതിനു മുൻപ് കാലുകൾ മുറിച്ചു മാറ്റണം. ജഡം മൂന്ന് ദിവസം തൂക്കിലിട്ട ശേഷം സംസ്കരിച്ചാൽ മതി. എന്റെ ദേശമായ തലവടിയിലെ കിഴക്കേ അതിർത്തിയിലെ മുകളടിപ്പുരയിടത്തിൽ വെച്ച് ശിക്ഷ നടപ്പിലാക്കണം. പിന്നീട് ദുർമരണം നടന്ന ജഡ്ജിയുടെ ആത്മാവ് മോക്ഷം ലഭിക്കാതെ അലയുകയും അനർത്ഥങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ദൈവപ്രശ്ന വിധി പ്രകാരം കുടുംബദേവതയായ ചെറുവള്ളി അമ്മയുടെ സന്നിധിയിൽ കുടിയിരുത്തി. അങ്ങനെയാണിപ്പോൾ ചെറുവള്ളിയിൽ കാണുന്ന ജഡ്ജി അമ്മന്റെ പ്രതിഷ്ഠയുണ്ടാവുന്നത് എന്നാണ് ഐതിഹ്യം. പ്രമുഖ വ്യക്തികൾ പലരും അന്നു മുതൽ ക്ഷേത്രത്തിലെത്തി തന്നോട് സത്യം പറയുന്ന വാദിയോ പ്രതിയോ ആരുമായിക്കൊള്ളട്ടെ, സത്യന്മാരുടെ വശത്താണെന്ന് മനസ്സിലായാൽ ജഡ്ജി അമ്മാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. ആദ്യം കരിക്കഭിഷേകവും പിന്നെ അടനിവേദ്യവും, അതാണ് പ്രധാന വഴിപാട്. ഈ അട ഭക്തർക്ക് തന്നെ പ്രസാദമായി തിരികെ നൽകും. ന്യൂസ് ഡെസ്ക് Malayali Vartha.